എം.എൻ. സ്മാരക ഹാളിൽ സി.പി.ഐ ജന്മശതാബ്ദി 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. പരിപാടി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
MN. സ്മാരക ഹാളിൽ വെച്ചാണ് സി.പി.ഐ ജന്മശതാബ്ദി വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചത്. പരിപാടി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിനെയല്ല മറികടക്കുന്നത്. അതിനുമപ്പുറത്ത് ഇത് ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പാർലമെന്ററി ജനാധിപത്യത്തിൽ പങ്കെടുത്ത് നമ്മൾ മുന്നോട്ട് പോയി. അതിന്റെ ഭാഗമായി 57-ൽ അധികാരത്തിൽ. ഇന്ത്യയിലെന്താണ്, ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ മനസ്സിലാക്കിയനുസരിച്ച് 1952-ലെ തെരഞ്ഞെടുപ്പിൽ തന്നെ 19 എംപിമാർ സിപിഐ. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിൽ അത് നമ്പർ വർദ്ധിച്ചുകൊണ്ടിരുന്നു. 19 23ആയി, 29ആയി, 31ആയി. അങ്ങനെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് ഈ പാർട്ടി അന്ന് ഒറ്റയായ പാർട്ടി. ഈ രാജ്യത്തിന്റെ അഭിമാനം. കോൺഗ്രസിന് ശേഷം ആരെയും ചോദിച്ചാൽ വേറെ ആരില്ല, കമ്മ്യൂണിസ്റ്റുകാരെ. വേറെ ഒരു പാർട്ടിക്കും രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നില്ല. നമുക്ക് മുമ്പ് രൂപീകരിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗൊക്കെ. മുസ്ലിം ലീഗൊക്കെ നമുക്ക് മുമ്പ് രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടി എന്ന നിലയിൽ അങ്ങനെ വന്നു, പാർലമെന്റ് ജനാധിപത്യത്തിൽ വന്നു നമ്മുടെ പാർട്ടി. ആ അവസ്ഥയിൽ നിന്ന് 48 പിന്നിട്ടതിന് ശേഷവും മുന്നോട്ട് വന്ന പാർട്ടിക്ക് അതിന്റെ, എന്താ പറയുക, സാധാരണ പറയുന്നില്ല, അതിന്റെ പുതപ്പിന് അടി കൊടുത്തത് 64.
സി.പി. ബാബു അധ്യക്ഷത വഹിച്ചു. എൻ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. T Krishnan, Bankalam Kunhikrishnan, K V. Krishnan, M Asinar, P Bhargavi, M Kumaran, C V. Vijayaraj, Ramakrishna Kambar, T Krishnan, Bankalam Kunhikrishnan, K V. Krishnan, M Asinar, P Bhargavi, M Kumaran, C V. Vijayaraj, Ramakrishna Kambar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ചെയർമാനായി ബങ്കളം കുഞ്ഞികൃഷ്ണനെയും കൺവീനറായി കെ.വി. കൃഷ്ണനെയും ജോയിന്റ് കൺവീനർമാരായി എൻ ബാലകൃഷ്ണൻ, സി.വി. വിജയരാജ് എന്നിവരെയും വൈസ് ചെയർമാനായി എം അസിനാർ, എം കുമാരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.